Aback media യിൽ ഇന്ന് അതിഥി Pradeep K Ninan.
ഞാനൊരു രണ്ടര ലിറ്റർ മദ്യമൊക്കെ ഒരു ദിവസം കഴിക്കുന്ന കാലം ഉണ്ടായിരുന്നു. എൽ ജിയുടെ മാനേജറായിരുന്ന സമയത്ത് ആ ഓഫീസ് ഞാൻ തല്ലിപ്പൊട്ടിച്ചു. ഏഴു ദിവസം ജയിലിലും കിടന്നു. അന്ന് ഇതൊന്നും പഠിച്ചിട്ടല്ല, പക്ഷേ തല്ലിപ്പൊട്ടിച്ച് എൻ്റെ പാടെ തൈ കിടക്കുന്ന കേട്ടോ. ആ സമയത്ത് ഞാനല്ല അത് ചെയ്തത്.
അല്ല, സത്യത്തിൽ അപ്പോ മനസ്സ്, ആത്മാവ്, ജീവനെ നമുക്ക് മാറ്റി നിർത്താം, ഇത് രണ്ടും ഒന്നാണോ?
യാ യാ മനസ്സും ആത്മാവും ഒന്നല്ല. മനസ്സിൻ്റെ ഏറ്റവും ഡീപ്പർ വേർഷനിലെ ഒരു ഇമേജാണ്. അതായത് ചിത്തസ്മൃതിയിൽ കിടക്കുന്ന ഒരു വേർഷൻ മാത്രമാണ് ആത്മാവ്. ഇത് ആ ആത്മാക്കളില്ല എന്നല്ല പറയുന്നത്, ആത്മമണ്ഡലം എന്ന് പറഞ്ഞൊരു വിശാലമായ മണ്ഡലത്തിന്റെ ഭാഗമാണ്.
അപ്പൊ ആത്മാക്കളൊന്നൊന്നില്ല. അല്ല, എനിക്കാഗ്രഹമില്ല, അതവിടെ കിടക്കട്ടെ, ആ സത്യം അറിയുന്നിടം വരെ അതവിടെ കിടക്കട്ടെ.
മാത്രമല്ല അവിടെ കിടക്കട്ടെ അല്ല, അതാണ് ആ സോള് നിങ്ങളിലൂടെ. ആ സോളെന്ന് തന്നെ ഞാൻ പറയുന്നു, കാരണം എവരി എല്ലാം ജീവനാണ്, ഊർജമാണ്. ബോധമുള്ള ഊർജത്തിനെ ജീവൻ എന്ന് പറയുന്നത്. ആ ബോധമുള്ള ഊർജം നിങ്ങളിലൂടെ എന്തോ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
നമസ്കാരം, Aback media യിൽ ഇന്ന് അതിഥി Pradeep K Ninan, Mind Aura, മനസ്സിൻ്റെ തേജസ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ ഓൺലൈനിൽ പലരും കണ്ടിട്ടുണ്ടാകാം, പങ്കെടുത്തിട്ടുണ്ടാകും. പ്രദീപേട്ട നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
പ്രദീപേട്ട, ഈ മനസ്സ് എന്താണ് മനസ്സ് എന്ന ചോദ്യം പലരും ചോദിക്കാറുള്ളതാണ്. നമുക്ക് കാണാൻ കഴിയാത്തതൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ദൈവമില്ലെന്നും ആത്മാവില്ലെന്നും മനസ്സില്ലെന്നും ഒക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ എൻ്റെ ചോദ്യം, മനസ്സ്, ജീവൻ, ആത്മാവ്, ഇത് മൂന്നും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഇത് മൂന്നും ഒന്നാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് വിഭിന്നങ്ങളാവുന്നത്?
ഈ ആത്മാവ്, മനസ്സ്, ജീവൻ എന്ന് പറയുമ്പോൾ ജീവനെ അൾട്ടിമേറ്റ് ആണ്. ഇപ്പം ഹുവാമൈ എന്ന ചോദ്യത്തിന് ആൻസർ എന്ന് പറയുന്നത് ജീവൻ, ബോധമുള്ള ഊർജം, അതാണ് എനർജി എന്ന് പറയാം. എനർജിയാണത്. അത് ജീവൻ എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ജീവൻ ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ ശരീരത്തിന് നിലനിൽക്കുന്നുള്ളൂ. ജീവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെറും ശവമാണ്. പറയല്ലേ, ശവം കാണാൻ എപ്പോഴാണ് ചെല്ലുന്നതെന്ന് ചോദിക്കുന്നത്. അയാൾ പോലും അതിനെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു. പിന്നെ നമ്മൾ അയാളെ അല്ല കാണാൻ ചെല്ലുന്നത്, ശവത്തിനെയാണ് കാണാൻ ചെല്ലുന്നത്. അപ്പോൾ ജീവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അതിന് എക്സിസ്റ്റൻസ് ഇല്ല. അപ്പം ജീവൻ എന്ന് പറയുന്ന അൾട്ടിമേറ്റ് ആണ് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്.
പക്ഷെ പലരും പറയാറുണ്ട് ആത്മാവെന്ന് പറയുന്ന ഒരു എനർജിയാണ്, അത് നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി എന്ന് രണ്ടായി തിരിക്കുന്നു.
ഉം.
ചിലർ പറയുന്നു അങ്ങനെ ഒന്നില്ല, ഒരൊറ്റ എനർജി ഉള്ളൂ എന്ന് പറയുന്നു. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ആ ജീവൻ വിട്ടു കഴിഞ്ഞാൽ അത് ശവമായി മാറുകയും ഈ പറയപ്പെടുന്ന പുറത്ത് കിടക്കുന്ന എനർജി അതാണ് ആത്മാവായി നമുക്ക് ചുറ്റും അലയുന്നത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
യാ. അല്ല, അതെല്ലാം നമ്മൾ എതിര് പറയണ്ട. കാരണം അത് നൂറ് ശതമാനവും ഈ എനർജി പുറത്ത് പോയാൽ, ഇപ്പം തമിഴ് ബ്രാഹ്മിൺസിൻ്റെ സിസ്റ്റത്തിൻ്റെ അകത്ത് പറയുന്നത് ഗൃഹപ്രവേശം എന്ന് പറയുന്നത്, ഇവിടെയൊക്കെ സഞ്ചയനം അങ്ങനെ പറയുന്നുള്ളൂ. അതായത് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ആത്മാവ് വേറെ ജീവനിലേക്ക് എൻട്രി ചെയ്യുന്നതാണ്.
പതിമൂന്ന് ദിവസം
ദിവസം പതിമൂന്നാം പൊക്കം നല്ല പാകമായി, അതായത് വിത്ത് പാകമാവുമ്പോൾ ഇലകൾ കൊഴിയും. ആത്മാവ് പാകമാകുമ്പോൾ ശരീരം കൊഴിഞ്ഞു പോയതാണെങ്കിൽ അത് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ഗൃഹപ്രവേശം നടത്തും എന്നുള്ളതാണ് തമിഴ് ബ്രാഹ്മിൺസിൻ്റെ അകത്ത്.
പക്ഷേ ആത്മഹത്യ ചെയ്തവരുടെ കേസിൽ അത് വ്യത്യസ്തത.
അതാണല്ലോ പാകമായില്ലല്ലോ വിത്ത്. അതാണ് ഇവിടെ കിടന്ന് കറങ്ങുന്ന എനർജീസ് എന്ന് പറയുന്നത്.
ആത്മഹത്യ, കൊലപാതകം,
ആത്മഹത്യ, കൊലപാതകം, ആക്സിഡന്റ്, അതായത് പാകമാകാതെ എത്തിയ ഏത് മരണത്തിനെയും വിത്ത് പാകമായിട്ടില്ല. അപ്പൊ അതിനെന്ത് വേണം? ഒരു റെസ്റ്റ് ടൈം അത് ഇവിടെ എടുത്ത് അതിനെ പാകമാക്കാൻ. അതിനാണ് നമ്മൾ ഊർജ്ജ പ്രക്രിയകളൊക്കെ ഇവിടുത്തെ ചെയ്യുന്നത്. അതിപ്പം പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും ഒക്കെ നമ്മൾ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്ന, ആചാരങ്ങൾ ചെയ്യുന്നത് അവരുടെ ആത്മാവിന് ഊർജം കൊടുക്കുക, ഊർജം കൊടുത്തുകൊണ്ട് അവരെ പാകപ്പെടുത്തി അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള റൂട്ടാണത്.
മരണാനന്തര കർമ്മങ്ങൾ. അപ്പോൾ കൊല ചെയ്യപ്പെട്ട, ആത്മഹത്യ ചെയ്യപ്പെട്ട, അപകട മരണം സംഭവിച്ചിട്ടുള്ളവർക്ക് കൊടുക്കേണ്ടുന്ന ഊർജത്തിന്റെ അളവ് വളരെ വലുതാണ്.
ഭയങ്കര വലുതാണ്.
സാധാരണഗതിയിൽ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല എന്ന് മാത്രമല്ല, ഈ സ്റ്റേറ്റിൽ നിൽക്കുന്ന ഊർജങ്ങളാണ്, അതിനെ ഊർജം എന്ന് തന്നെ പറയാം, ഊർജങ്ങളാണ് നമ്മൾ കോൺഷ്യസ് അല്ലാത്ത അവസ്ഥയിൽ, അതായത് നമ്മുടെ ബോധം, ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തെളിഞ്ഞ ബോധത്തിനെ ബുദ്ധി എന്ന് പറയുന്നത്. ഈ ശരി തെറ്റിനെ വേർതിരിച്ച് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന, എത്ര ഫാസ്റ്റായിട്ട് ഡിസിഷൻ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നോ ആ കഴിവിനെയാണ് ബുദ്ധിശക്തി എന്ന് ഒരു കോൺസെപ്റ്റില്ല, എൻ്റെ കോൺസെപ്റ്റാണ് ഞാൻ പറയാം പറയാം. അപ്പൊ അവിടെ ബുദ്ധി കുറയുന്നത് എന്തുകൊണ്ടാണ്? ശരി തെറ്റിനെ വേർതിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരും ലഹരിക്കടിമപ്പെടുമ്പോൾ, ചില മാനസിക ഡിപ്രഷനൊക്കെ ആയി പോകുന്ന അവസ്ഥയിലെത്തുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ ഊർജം പ്രവഹിക്കും. കാരണം ഇവരിൽ നിന്ന് പോകുന്ന ചിന്തകൾ നെഗറ്റീവ് തോട്ട്സ് ആണ്. ഈ നെഗറ്റീവ് തോട്ട്സിനെ ഈ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആത്മാക്കൾക്ക് ശാന്തി കിട്ടിയിട്ടില്ലെങ്കിൽ അവർ ഉപദ്രവിക്കുകയാണ് ചെയ്യുക. അവരുടെ ഊർജ്ജം ഇവർ ഊറ്റുകയാണ്, ഇവർ ഫോഴ്സ് ചെയ്യുകയാണ്, അവരുടെ എനർജിയാണ് ഇവരിലൂടെ പ്രവർത്തനങ്ങളിലേക്ക്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പറയണോ?
പറയണം.
യെസ്, ഞാനൊരു രണ്ടര ലിറ്റർ മദ്യമൊക്കെ ഒരു ദിവസം കഴിക്കുന്ന കാലം ഉണ്ടായിരുന്നു. എൽ ജിയുടെ മാനേജറായിരുന്ന സമയത്ത് ആ ഓഫീസ് ഞാൻ തല്ലിപ്പൊട്ടിച്ചു. ഏഴു ദിവസം ജയിലിലും കിടന്നു. അന്ന് ഇതൊന്നും പഠിച്ചിട്ടല്ല, പക്ഷേ തല്ലിപ്പൊട്ടിച്ച് എൻ്റെ പാടെ തൈ കിടക്കുന്ന കേട്ടോ. ആ സമയത്ത് ഞാനല്ല അത് ചെയ്തത്. ഞാനതൊന്നും തല്ലിപ്പൊട്ടിക്കണമെന്നൊന്നും വെച്ച് പോയല്ല. പക്ഷെ എൻ്റെ തുള്ളിൽ തിളച്ചു മറിയുന്ന കോപം, അങ്ങനെ എന്ത് ഏ ലഹരിയല്ല, എനിക്ക് അവരോട്, ആ വ്യക്തിയോട്, ആ സാഹചര്യത്തിനോട്, സംഭവം അവ എന്നോട് ചെയ്ത കുറേ കാര്യങ്ങൾക്ക്, ആ ഓഫീസിലെ ബോസിനോടൊക്കെ ഉണ്ടായിരുന്ന കോപം ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യല്ല.
ലഹരി ലഹരി
ലഹരിയും കൂടെ വന്നപ്പം കംപ്ലീറ്റ് പോയി. ഏതോ ഒരു ശക്തി അവിടെ എന്നിൽ പ്രവർത്തിച്ചാണ് ഞാൻ എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു. ടു മിനിറ്റ്സ് ഞാനല്ലായിരുന്നു. അത് കഴിഞ്ഞ് അയ്യോ ഇതാരാ പൊട്ടിച്ചെന്നുള്ള ലെവലായി പോയി ഞാൻ. എനിക്ക് പിന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് ഞാൻ ഒളിവിൽ പോവുമായിരുന്നു.
ഈ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ടേ, മദ്യപിച്ചിരിക്കുമ്പോൾ, ലഹരിയിലിരിക്കുമ്പോൾ നെഗറ്റീവ് എനർജി ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
നൂറ് ശതമാനം കൂടുതലാണ്, നൂറ് ശതമാനം കൂടുതൽ. കാരണം അതുകൊണ്ടാണ് ലഹരി എന്ന് പറയുന്ന മദ്യം മാത്രമല്ല, അതാണല്ലോ ബോധം തെളിഞ്ഞതല്ല എങ്കിൽ ബോധം എവിടെ മങ്ങുന്നു, അത് മദ്യം മാത്രമല്ല, ഞാൻ പറഞ്ഞില്ല ഡിപ്രസ്ഡ് അവസ്ഥയുണ്ടായാലും മതി.
അതുകൊണ്ടാണ് ഈ ഡിപ്രഷനായി കിടക്കുന്നവർ അവിടുന്ന് എഴുന്നേക്കാൻ തന്നെ മടിയല്ലേ.
ഉം.
അത് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ കട്ടിലിൽ നിന്ന് എഴുന്നേക്ക് പോലില്ല, അവർ കുളിക്കത്തില്ല. കാരണം ഈ നെഗറ്റീവ് എനർജിയാണ് അവർക്ക് ഫീഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? എന്നാൽ ഡിസപ്പോയിൻമെന്റ് അങ്ങനെയല്ല, ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാ, അങ്ങോട്ട് പോകാൻ വേണം ഇങ്ങോട്ട് വരാം.
ഉം,
ഇവരെ നമുക്ക് പെട്ടെന്ന് തട്ടിയെടുത്ത് രക്ഷപ്പെടുത്താം. പക്ഷെ ഡിപ്രഷനിൽ പോയവരെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മരുന്നിൻ്റെയൊക്കെ സഹായം എന്ന് പറയുന്നത് ആവശ്യം വരുന്ന ഇതുകൊണ്ട്.
ഈ ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് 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 ഇപ്പൊ ആളുകൾക്ക് ചെറിയൊരു വിഷമം വന്നാൽ പോലും പറയാം, ഓ ഞാൻ ഡിപ്രഷൻ ഇല്ല.
സത്യത്തിൽ ഡിപ്രഷൻ അതല്ല, ഡിപ്രഷൻ ഡീപ്പായിട്ട് താഴെ പോകുന്ന അവസ്ഥയാണ് ഡിപ്രഷൻ. ഡിസപ്പോയിൻമെന്റ് ആണ് ഈ എല്ലാവരും ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ വൈഫ് കൊണ്ടുവന്ന് ഭക്ഷണം വായി വെച്ച് തന്നാൽ കൂടെ എനിക്ക് ഇറക്കാൻ വേണ്ട, കഴിക്കാൻ വേണ്ട, പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. കട്ടിൽ നിന്ന് എഴുന്നേക്കില്ല. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അയ്യോ അവരെന്നെ കാണണ്ട, ഒളിച്ചു മാറാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ എല്ലാത്തിൽ നിന്നും പിന്മാറും, ഒരു ഐസൊലേറ്റഡ് സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ഒരവസ്ഥ. അത് not positive, that's നെഗറ്റീവില്.
ഇതിപ്പോ സ്വിഗ്ഗിന്ന് food ഇതിപ്പോ സ്വിഗ്ഗിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് റൂമിൽ കതക് അടച്ചിട്ടിരുന്നിട്ട് പറയും ഡിപ്രഷൻ ആണ്.
യെസ്, അത് സ്ട്രെസ് ഈറ്റിങ്ങിന്റെ ഭാഗം, ഡിസപ്പോയിൻമെന്റ് ഉള്ളി.
അല്ല സത്യത്തിൽ അപ്പോ മനസ്സ്, ആത്മാവ്, ജീവനെ നമുക്ക് മാറ്റി നിർത്താം.
യാ യാ മനസ്സും ആത്മാവും ഒന്നല്ല.
ഇത് രണ്ടും ഒന്നാണോ?
മനസ്സിൻ്റെ ഏറ്റവും ഡീപ്പർ വേർഷനിലെ ഒരു ഇമേജാണ്, അതായത് ചിത്തസ്മൃതിയിൽ കിടക്കുന്ന ഒരു വേർഷൻ മാത്രമാണ് ആത്മാവ്.
മെമ്മറീസ്,
യെസ്, അതുകൊണ്ടാണല്ലോ ആത്മാവിനെ കണ്ടെന്നും ആത്മാവുമായിട്ട് സംസാരിച്ചെന്നും ഒക്കെ പറയുമ്പോൾ there is an image. അത് ജീവനല്ല, ഊർജമല്ല. അതിൽ മനസ്സ് ക്രിയേറ്റഡ് ആണ്, ട്രിക്കാണ്. Mind trick is working there. മനസ്സിലായില്ലേ? ഒന്നുകൂടെ പറയാം, mind trick is working there. അതാണ് ആ തോന്നലുകൾ.
തോന്നലുകൾ.
ഈ തോന്നലുകൾ ഇൻറ്റ്യൂട്ടഡ് ആയിട്ട് വരും, പോസിറ്റീവായിട്ട് വരും. ഇവരുടെ മനസ്സ് തന്നെ ഇവരെ ഗൈഡ് ചെയ്യും. അദൃശ്യ ഗുരുക്കന്മാരുടെ സപ്പോർട്ട്സ് വരും. ഇതെല്ലാം ഇവർ ആത്മാവാണെന്ന് പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടാണ്. ഞാൻ ധ്യാനത്തിൽ മനസ്സിലാക്കിയത് ആ ആത്മാക്കളില്ല എന്നല്ല പറയുന്നത്, ആത്മമണ്ഡലം എന്ന് പറഞ്ഞൊരു വിശാലമായ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്,
അപ്പൊ ആത്മാക്കളൊന്നൊന്നില്ല, അവിടെ വിഹരിക്കുന്ന ആത്മാക്കളില്ല.
വേറിട്ടല്ല അത് നിൽക്കുന്നത്. എൻ്റെ ആത്മാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ego is there, there is mind. ശരിയോ തെറ്റോ എന്ന് നിങ്ങളുടെ കാഴ്ചപ്പാടിലെടുത്തണം. മൈൻഡ് ട്രിക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഒരു എക്സ്പീരിയൻസ്, ഞാൻ എൻ്റെ പുസ്തകത്തിൽ പോലും എഴുതിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.
യാ യാ
ആലപ്പുഴയിലുള്ള ചേർത്തലയിലുള്ള ഒരു വീട്ടിൽ ഞാനൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു.
യെസ്
ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ഒരു പെൺകുട്ടിയുടെ കഥ അതിപ്പോൾ ചർച്ചയാകുന്നുണ്ട് ചേർത്തലയിൽ.
യെസ്
ബിന്ദു പത്മനാഭൻ.
ഓക്കെ
ഈ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് ആർക്കും അറിയില്ല. കുട്ടിയല്ല, സ്ത്രീ.
ശരി,
ഞാൻ അവിടെ പോകുന്നു, എനിക്ക് എന്തോ ഒരു നെഗടിക്കുന്നു, ഞാൻ ആ വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. മൂന്ന് തവണ ഞാൻ സേവ് ചെയ്ത എൻ്റെ റഷ്യകൾ മുഴുവൻ എനിക്ക് മിസ്സായി പോകുന്നു സിസ്റ്റത്തിൽ നിന്ന്. പിന്നീട് അങ്ങോട്ട് ഫുൾ നെഗറ്റീവാണ്.
യാ
ഇന്ന് ഈ എൻ്റെ എൻ്റെ രീതിയിലൊരു പ്രശ്നമുണ്ട്. എനിക്ക് ചില സംഭവങ്ങൾ ഞാൻ മറന്നു പോകും, ചില പേരുകൾ മറന്നു പോകും, ചില വ്യക്തികളെ മറന്നു പോകും.
ഓക്കെ,
അവർ വന്ന് കെട്ടിപ്പിടിക്കുമ്പോഴും ഞാൻ ഞാൻ ഇങ്ങനെ റീകളക്ട് ചെയ്യും. പക്ഷെ ചില സാധനങ്ങൾ ഞാൻ വിടില്ല.
വിടില്ല.
ഇത് എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് കണക്ട് ആയിക്കൊണ്ടിരിക്കും.
യെസ്
ഞാൻ ഈ പുസ്തകത്തിൽ അത് എഴുതേണ്ട ഒരു ആവശ്യമില്ല, കാരണം ആ കഥയുമായി ഒരു ബന്ധമില്ലാത്തൊരു പുസ്തകമാണ് ഞാൻ എഴുതിയത്.
യെസ് ഓക്കെ
പക്ഷെ ആ വിഷയം ഞാൻ എഴുതിയിട്ടിട്ട് അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം അറിയുന്നു ഈ കേസ് വീണ്ടും പുനരന്വേഷണം നടക്കുകയാണ്, അതിൻ്റെ സത്യം പുറത്തേക്ക് വരാൻ പോകുന്നു, ഏകദേശം അറിഞ്ഞിരിക്കുന്നു എന്നൊരു കാര്യം വരുന്നു.
യെസ്
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ ആത്മാവ്, ഞാൻ ഞാനതിനെ വിശ്വസിക്കുന്നത് ആ ഒരു സോൾ കണക്റ്റഡ് ആണ് എന്നാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഈ ആത്മാവ് എന്നൊന്നില്ലെങ്കിൽ ആ മെമ്മറി മാത്രം, അങ്ങയുടെ വാദം വെക്കുകയാണെങ്കിൽ ഈ മെമ്മറി എന്ന വാക്കിനോട് ആദ്യം പറയുന്നത് ജോർജ് മാത്യു സാറാണ്, പ്രശസ്ത പാരാസൈക്കോളജിസ്റ്റ്.
ഓക്കെ ഓക്കെ
ഈ മെമ്മറീസ് മാത്രം വെച്ചിട്ടാണെങ്കിൽ ഞാൻ ചേർത്തലയിൽ നിന്ന് തിരിച്ച് എറണാകുളത്തെത്തിയിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതിപ്പോഴും എന്തുകൊണ്ടാണ് എൻ്റെ മെമ്മറി കിടന്ന് ഇങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആദ്യമേ നമ്മൾ പറഞ്ഞ ഭാഗം എന്തായിരുന്നു? നെഗറ്റീവ് എനർജീസ് പാകമാകാതെ.
ആ
യെസ്, ഈ സോൾ എങ്ങനെ മനുഷ്യ ഇതായതായിരിക്കുന്നത് അല്ല.
മരിച്ചോന്നറിയില്ല.
അപ്പൊ ആ സോളിന് പാകമായിട്ടുണ്ടോ ഇല്ലയോ അറി ജീവനോടുള്ളത് അറിയില്ല.
അല്ല, ആള് മരിച്ചോടോ ജീവനുണ്ടോന്ന് അറിയില്ല,
പക്ഷെ അപ്പം നമ്മൾ നോക്കേണ്ടത് ആ സോള് ഇല്ല, ഇപ്പൊ പുറത്തില്ല, ഭൗതിക ശരീരമായി നമ്മുടെ മുമ്പിൽ വിസിബിൾ അല്ല.
നമുക്കറിയില്ല.
അല്ല, ഇല്ല, ഇപ്പൊ വിസിബിൾ അല്ല.
ആ അല്ല,
ഇമേജ് ഇല്ല, ഇംപ്രഷൻ ഇല്ല, ഇമോഷൻ ഇല്ല, ഫീലിംഗ് ഇല്ല, നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, അപ്പൊ അതിന് ഒരു ഊർജ്ജഭാവം ഉണ്ടല്ലോ അതിൻ്റെ.
ഉണ്ട്.
ആ ഊർജ്ജഭാവം സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന കോസ്മിക് കോൺഷ്യസ് മൈൻഡ് വരെ സബ് കോൺഷ്യസ് ആണ്. ബ്രഹ്മതലം വരെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഭാഗമാണ്. മനസ്സിന് ഏഴ് തലങ്ങളുണ്ട്. അതിലേക്ക് എത്തുമ്പോൾ കോസ്മിക് കോൺഷ്യസ് മൈൻഡ് വരെ നമ്മുടെ ഭാഗമാണ്. ഏഴാമത്തെ മനസ്സാണ്. ആറാം തലമേ ഉള്ളൂ അതീന്ദ്രിയ തലം. ഈ അതീന്ദ്രിയ തലത്തിൽ നിന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അഞ്ചാം തലം സൗഖ്യദായക തലം, ഹീൽ ചെയ്യുന്ന അവിടെ നിന്നാണ്.
അവിടേക്ക് ഹീലിംഗ് പറ്റില്ല, അങ്ങോട്ട് ആറാം തലത്തിലേക്ക് പോയാൽ ഹീലിംഗ് പറ്റില്ല.
ആറാം തലം ഹീലിംഗ് തലത്തിന് മേളിലല്ലേ, അതീന്ദ്രിയ തലമല്ലേ? അതീന്ദ്രിയം, അഞ്ചിന്ദ്രിയങ്ങൾക്ക് അപ്പുറം കടന്നില്ലേ?
അപ്പൊ
അപ്പൊ ആ അതീന്ദ്രിയ തലത്തിൽ ഈ ഊർജം നിങ്ങളെ എന്ത് ചെയ്യുന്നു? മെമ്മറൈസ് ചെയ്യിക്കുന്നു.
ആ
യെസ്, അത് നടക്കും. അത് നിങ്ങളിലൂടെ
അതിനെന്താണ്, അത് അത് ഒഴിവാക്കാൻ എന്താണ് സൊല്യൂഷൻ?
അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം പറ്റും.
പറ്റും, മൈൻഡ് ട്രെയിനിങ്ങിലൂടെ പറ്റും.
പിന്നെ ഡെഫിനറ്റ്ലി അത് മൈൻഡിന്റെ മാത്രമല്ല, അവിടെ കിടക്കട്ടെ.
അല്ല, എനിക്ക് ആഗ്രഹമില്ല, അതവിടെ കിടക്കട്ടെ, ആ സത്യം അറിയുന്നിടം വരെ അതവിടെ കിടക്കട്ടെ.
അല്ല, അതാണ് ആ സോള് നിങ്ങളിലൂടെ, ആ സോളെന്ന് തന്നെ ഞാൻ പറയുന്നു, കാരണം എവരി എല്ലാം ജീവനാണ്, ഊർജമാണ്. ബോധമുള്ള ഊർജത്തിനെ ജീവൻ എന്ന് പറയും. ആ ബോധമുള്ള ഊർജം നിങ്ങളിലൂടെ എന്തോ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ ചെയ്തിട്ടില്ല.
അത് നിങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നുണ്ടത്.
Yes, may be.
കാരണം യാ ഇല്ലെങ്കിൽ അതിന് ഇന്ന് വേറെ ഒരാളെ ഇതിന് ആപ്റ്റായിട്ടുള്ളത് കണ്ടെത്താൻ പറ്റിയിട്ടില്ലാത്തതുകൊണ്ടാണ് രോഹിത്തെ രോഹിത്തിനെ പിടിച്ചിരിക്കുന്നത്. ഇത് പുറത്തു കൊണ്ടുവരാൻ ഇത്രയും ആപ്റ്റായ ഒരാളെ അതിന് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ പ്രേരണ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മെമ്മറിയിൽ അത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ മെമ്മറി എന്ന് പറയുന്നത് എത്രയാണെന്നറിയില്ലേ?
ഈ സ്വപ്നങ്ങളും ആത്മാക്കളും മനസ്സും ജീവനും ഒക്കെ ആയിട്ടുള്ള കണക്ഷൻ
ഇല്ല, ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞു വന്ന ഭാഗം തന്നെയാണ്. സ്വപ്നങ്ങളിൽ കാണുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നതാണ്? ഇമേജസ് ആണ്.
മെമ്മറീസ്, ഇമേജസ് ആണ്.
ഇമേജസ് ഉണ്ടെങ്കിൽ there is mind.
Okay, ഞാൻ കഴിഞ്ഞ ദിവസമേ ആ ഓക്കെ ഓക്കെ
ഒരു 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 ഭാഗം ചിത്രഗുപ്തൻ എന്ന് പറയുന്നു.
ആ
ചിത്രഗുപ്തന്റെ കണക്ക് പുസ്തകത്തിൽ നിങ്ങളുടെ പേര് ചേർക്കപ്പെടുന്നു.
ആ
ആ വാക്കിൽ തന്നെ ചിത്രങ്ങളായിട്ട് ഗുപ്തമാക്കി വെക്കുകയല്ലേ നിങ്ങളുടെ മെമ്മറികളെ മുഴുവൻ. ഇതിനെയല്ലേ, അതൊരു വ്യക്തിയല്ല, നിങ്ങളുടെ ചിത്തത്തിനെയാണ് ഈ പറയുന്നത്. ചിത്തസ്മൃതികളാണ് നമ്മുടെ. നമുക്ക് ഇൻബോൺ ടാലൻസ് ഒൻപത് വിധം ടാലൻസുമായിട്ടാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. രോഹിത് ഈ ജന്മത്തിൽ പഠിച്ചേക്കുന്നതാണ് ഇപ്പൊ ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല,
എവിടുന്ന് വന്നത്? പ്രീവിയസ് ജന്മാസ് എക്സ്പീരിയൻസസ്. ഞാൻ പ്രീ ഡിഗ്രി നാല് പോലെ എഴുതിയിട്ടാണ് ജയിച്ചത്. ആ ഞാനാണ് ഇത്രയും കമ്പനികളെ, പതിനെട്ട് കമ്പനികളെ ഇരുപത്തിരണ്ട് വർഷം മാനേജറായിട്ടിരുന്നത്. എൻ്റെ താഴെ അമ്പത്തിമൂന്ന് എം ബി എക്കാർ വരെ വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെ അത് സാധിച്ചു? ഇപ്പം എനിക്ക് കേരള പോലീസ് അക്കാദമിയിൽ എല്ലാ ബാച്ചിനും മൂന്ന് ക്ലാസ് വെച്ച് പ്രദീപ് കൊടുത്തോണ്ടായിരുന്നത്. അത് ഇനി എസ് ഐമാർക്കാണല്ലോ എല്ലാം കൊടുത്തോണ്ടിരുന്നത്. Customs department, Kerala police, motor vehicle department, ഇവർക്കൊക്കെ ഞാൻ ക്ലാസ് കൊടുത്തോണ്ടിരുന്നു. ഈ പ്രീ ഡിഗ്രി നാല് കൊല്ലമാണ് എൻ്റെ അക്കാദമിക്കൽ എഡ്യൂക്കേഷൻ. ഇപ്പം തുറന്നു പറയാം, അത് ഞാൻ എൻ്റെ ക്ലാസ്സിലും പറയാറുണ്ട്. അപ്പോൾ എവിടെ എവിടെ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ വന്നത്? ഞാനിതൊന്ന് പഠിച്ചതാണോ എന്ന് ചോദിച്ചാൽ ഇപ്പം ചിലത് വരികയാണ്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെതാണ്. അവിടെ കിടക്കുന്ന മെമ്മറികളാണ് അറിവ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അതിനെ എടുക്കുക മാത്രമാണ്. ഞാൻ പറയുന്ന ഓരോ വാക്കും ഇപ്പം ഞാൻ എന്താണ് പറയേണ്ടതെന്ന് ഓർത്ത് വെച്ച് പറയുകയല്ല ചെയ്യുന്നത്. It's flowing me. നിങ്ങളിലും അതാണ് സംഭവിക്കുന്നത്.
ഉറപ്പായിട്ടും.
ഈ യൂണിവേഴ്സിറ്റിയാണ്, അല്ല അറിവ് എൻ്റെ സ്വന്തമായി ഇവിടെ ഒന്നുമില്ല, നിങ്ങളുടെ സ്വന്തമായി ഇവിടെ ഒന്നുമില്ല, ഒരാളുടെ സ്വന്തമായി ഒരറിവും ഇല്ല.
ഒരു ദിവസം ഭാര്യ എൻ്റെ കൂടെ ഓഫീസിലുണ്ടായിരുന്നു. തിരിച്ച് കാറിൽ കയറിയപ്പോൾ ചോദിച്ചു, ഒരു സംശയം ചോദിച്ചോട്ടെ. ഞാൻ എന്താ അത് നിങ്ങൾ ഈ പിള്ളേർ വരുന്നു, വീഡിയോ എടുക്കണം, നീ നിങ്ങൾ ചോദിക്കുന്നത് എന്താ വിഷയം എന്ന് ചോദിക്കുന്നു, നിങ്ങൾ പോയിരിക്കുന്നു സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു ഇത് ഞാനും കുറേ ആലോചിച്ച് ആലോചിച്ചിട്ടുള്ള കാര്യം. കണക്ഷൻ കിട്ടും, സംസാരിച്ച് തുടങ്ങിയാൽ ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരും എന്നുള്ളതാണ്.
അല്ല ഇപ്പൊ തന്നെ ഇന്ന് നമ്മൾ തമ്മിൽ ഇപ്പൊ വന്നങ്ങോട്ട് ജസ്റ്റ് കണ്ട് നമുക്കിരിക്കാൻ സമയമില്ല, അപ്പൊ ഇരിക്ക എന്നാ ചോദിക്കുക, അന്നേരം എന്നാ വരുന്നോ?
ഒന്നും സംസാരിച്ചിട്ടില്ല. യെസ്,
ഈ ചോദ്യങ്ങൾ എവിടുന്ന് വരുന്നതാണ്? നിങ്ങളിലൂടെ ലോകത്തിന് എന്നിലൂടെ എന്താണോ ലഭിക്കേണ്ടത് അത് നിങ്ങളെ കൊണ്ട് ഏത്
അല്ല ഞാൻ ഈ ഈ സെഷനെ സ്കിപ്പ് ചെയ്യാനിരുന്ന ആളാണ്. കാര്യം ഞാൻ നാല് മണിക്ക് നിശാന്ത് തോപ്പിൽ സാറിന് ഷൂട്ട് പറഞ്ഞിട്ടുള്ളതാണ്. സോ പ്രതിഭനോട് ഇരുന്നാൽ ലേറ്റ് ആവുന്നുള്ളതുകൊണ്ട് ഇരിക്കാം.
ഓ
അദ്ദേഹം നോക്കുമ്പോൾ നാല് പത്തായിട്ടും പുള്ളി എത്തിയിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി.
ശരി, എന്നാൽ ഒരു പത്ത് മിനിറ്റ് ഇരിക്കാം.
അതവിടെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കാം.
മേ ബി ഇത് ഇത് നടക്കണം എന്നുള്ളത്.
ഏ അതാണ് പ്രപഞ്ചം നിർണ്ണയിച്ചിരിക്കുന്നതാണെങ്കിൽ അത് നടക്കും, അതേ നടക്കും. അതാണ് യൂണിവേഴ്സിറ്റി എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാതെ എം ജി യൂണിവേഴ്സിറ്റിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോ വൈഡാണ്, വിശാലമാണ്.
പക്ഷെ ഇതൊരു ഇങ്ങനൊരു തലം, ഇങ്ങനൊരു ലോകമുണ്ടെന്ന് വിശ്വസിക്കാത്ത എത്രയോ പേരുണ്ട്.
അത് പറഞ്ഞുതരാം, വളരെ സന്തോഷം. ചൈൽഡ് സോള്, ഇൻഫന്റ് സോള്, അതായത് മൃഗങ്ങൾ പരിണമിച്ച് ആദ്യമായി മനുഷ്യനായി വന്നേക്കുന്ന സോളുകളാണ് ചൈൽഡ് ഇൻഫന്റ് സോള്. അവരാണ് ഇവിടെ ഈ നടന്ന ബംഗാളികളായിട്ടും ഈ കൂലിപ്പണി ചെയ്യുന്ന മൃഗീയമായ പണികൾ മാത്രം, ശാരീരികമായ പണികൾ മാത്രം ചെയ്ത് അവർക്ക് എന്ത് ഇന്റലിജൻസ് ഉള്ളത്? അവർ മൈൻഡ് ഓവറിന്റെ ക്ലാസ്സിൽ വരുമോ, സ്പിരിച്വൽ ക്ലാസ്സിൽ വരുമോ? ആ സോൾസിന് വേണ്ടിയിട്ടുള്ള അല്ല ഇതൊന്നും.
അവർ പരിണമിച്ച് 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 ഇതിൽ മെച്ചപ്പെടണം എന്നുള്ള ആഗ്രഹിച്ച് വരുന്നതാണ് ചൈൽഡ് സോളിലേക്ക് കിടക്കുന്നത്. ആ ചൈൽഡ് സോളിലേക്ക് വരുന്നവരാണ് ഈ കടയിലെ സെയിൽസ്മാൻമാരെ, sales girls, including police officers അടക്കം, ഡോക്ടർമാരടക്കം അതിൻ്റെ അകത്താണ്. ഏതാണ്ട് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം അവർ നിൽക്കുന്ന സ്ഥലം വേറെയാണ്. അത് എയ്റ്റി പെർസെൻറ്റേജ് സോൾസ് അവിടെയാണ്. പോയിട്ട് മേളിലോട്ടുള്ള ട്വൻറ്റി പെർസെൻറ്റ് സോൾസേ ഉള്ളൂ young, old, master, transcendental, infinite സോളായിട്ട് അഞ്ച് തലം കിടക്കുന്നത്. ഈ അഞ്ച് തലത്തിനെ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ബാക്കിയുള്ളവരെ ആ വഴിക്ക് വിട്ടേക്കാം.
അല്ല, ഇതിൻ്റെ അകത്ത് ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ മൈൻഡ് പവർ ക്ലാസ് ഞാൻ നടത്തുന്നത്.
ഓക്കെ.
കാരണം അടുത്ത തലത്തിലേക്ക് ഉയരാറായി, എന്നാൽ ഇതിൻ്റെ അകത്ത് കിടന്നുപോയി. അപ്പം ഈ മൈൻഡ് പവർ എന്ന് പറയുന്ന ഒരു ജസ്റ്റ് എഞ്ചുവടി അവരെ യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ അത് നമ്മളെപ്പോൾ ആരെങ്കിലും ഇറങ്ങി ചെന്നില്ലെങ്കിൽ ഇവർക്ക് അവരെ ഒന്ന് തള്ളിക്കയറ്റാൻ പറ്റില്ല. ഒരു പുഷ് ആൻഡ് പുള്ള് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള മാർഗം ഇപ്പൊ താങ്കളും ചെയ്യുന്നതാണ്. അനേകം ആളുകളെ ഇവിടെ വിളിച്ചിരുത്തി അനേകം ആളുകളുടെ ആശയങ്ങൾ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളല്ല ചെയ്യുന്നത്, യൂണിവേഴ്സ് അത് നിങ്ങളിലൂടെ ചെയ്യിക്കുന്നു.
ഇപ്പോഴും പാസ്റ്റ് ലൈഫ് ഉണ്ട് എന്ന് വിശ്വസിക്കാത്ത ഒരു കൂട്ടം ആളുകളാണ്.
ചോദിച്ചു, നമ്മുടെ ഇവരില്ലേ, എന്താ പറയുന്നത്, നമ്മുടെ ബുദ്ധിജീവികളായിട്ട് അവർ ശാസ്ത്രം മാത്രമാണ് സത്യം എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെ ഇല്ലേ?
ഉണ്ട്.
അതല്ലേ ഈ പറയുന്ന സെഗ്മെന്റിലല്ലേ നിൽക്കുന്നത്.
യെസ്.
എൺപത് ശതമാനം സോളുകൾ, ഇപ്പൊ എണ്ണൂറ് കോടി ജനങ്ങളുണ്ട്, അതിൽ എൺപത് ശതമാനം അതിൽ നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കും, ഹ്യൂജ് മെജോറിറ്റി is there.
അല്ല, എനിക്ക് ചിരി വന്നത് അലക്സാണ്ടർ ജേക്കബ് സാർ ഇതേ ഫ്ലോറിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ പൂർവ്വജന്മം പറയുന്നു, അദ്ദേഹം കണ്ടെത്തിയ മാർഗം പറയുന്നു, തെളിവുകളും സ്ഥലവും അടക്കം പറയുകയാണ്.
Yeah yeah
ഇതിനെ എടുത്തു വെച്ചിട്ട് കുറേ സാറ്റലൈറ്റ് ചാനലുകാർ വാർത്ത ചെയ്തു.
yeah
ചിലർ നിരൂപ നിരുപദ്രവകരമായ വാർത്ത ബാക്ക് മീഡിയയിൽ വന്ന് സാർ ഇതുപോലെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചെയ്തു.
yes,
ചിലർ ചാനലിന്റെ പേര് പറയാതെ ഒരു യൂട്യൂബ് ചാനലിൽ വന്ന് ചെയ്തു എന്ന് പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി.
ചിലർ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം വരെ നടത്തുക.
Yeah
ഇദ്ദേഹം പറഞ്ഞ അമ്പലപ്പുഴ രാജാവ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് അങ്ങനെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, എനിക്ക് ന്യൂസ് എയ്റ്റീൻ ആണെന്ന് വലിയൊരു ഒരു എപ്പിസോഡ് തന്നെ ഇതിനെക്കുറിച്ച് ചെയ്ത് വെക്കുകയാണ്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കിയ ആ ഒരു അറിവ് അല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയ ഒരു സത്യം അതിനെ പുറം ലോകത്തേക്ക് അദ്ദേഹം വിളിച്ചു പറയുകയാണ് ഉണ്ടായത്.
yes
ഇപ്പം ഞാൻ അങ്ങ് ഇപ്പം എന്നോട് എന്നോട് പറഞ്ഞു, ഒരു പക്ഷേ രോഹിതിൻ്റെ പൂർവ്വജന്മത്തിൽ ഓക്കെ, പാരീസിൽ നിന്നുള്ള ഒരു tarot reader tarot card വെച്ചിട്ട് എൻ്റെ നാല് പൂർവ്വജന്മം എനിക്ക് പറഞ്ഞു തന്നു.
yeah ഓക്കെ
അതിൽ കൃത്യമായി ഒരു മൂന്ന് ജന്മങ്ങളിൽ ഈ പറയപ്പെടുന്ന സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട ഉയർന്ന തലത്തിലുണ്ടായിരുന്ന ഒരാളായിരുന്നു എന്നും അടുത്തതിൽ ഇതിൽ റിസർച്ച് നടത്തിയ ഒരാളായിരുന്നു എന്നും അതിൻ്റെ ബാക്കിയാണ് ഇപ്പം ഞാൻ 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 പറയാം. ഞാൻ ഞാനൊരു സിനിമാക്കാരനാവണമെന്ന് ആഗ്രഹിച്ച് ഡിഗ്രിക്ക് പഠിക്കാൻ പോയ ആളാണ്, വഴക്കിട്ട്.
oh great,
കാരണം അച്ഛൻ എന്നോട് പറഞ്ഞു ബിടെക്കിന് പോകാൻ, ഞാൻ അന്ന് പറഞ്ഞു എൽ എൽ ബിക്ക് പോകാന്ന്.
മനസ്സിലായി,
അപ്പോൾ വീട്ടുകാർ പറഞ്ഞു എൽ എൽ ബിക്ക് പോയിട്ട് കേസിലെ വക്കീലാവണോ?
ഓക്കെ,
എന്നാൽ ഞാൻ പറഞ്ഞു ഞാൻ തീരുമാനിച്ചോളാം. ഞാൻ അങ്ങനെ കോഴ്സ് എടുത്തിട്ട് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിക്കാൻ പോയ ആളാണ്.
മനസ്സിലായി
തിരിച്ചു വന്ന് കഴിഞ്ഞ പത്ത് വർഷം ഞാൻ ഈ പണി ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കോൺട്രാക്ട് പണി ചെയ്തു, രാഷ്ട്രീയക്കാരനായിട്ട് നിന്നു.
മനസ്സിലായി.
അങ്ങ് പറഞ്ഞ പോലെ H D F C Future Generali പോലുള്ള കോർപ്പറേറ്റ് കമ്പനികളിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്തു.
നാട്ടിൽ സ്ഥാപനം നടത്തി, വെഡ്ഡിങ് സ്റ്റുഡിയോ അടക്കമുള്ള സ്ഥാപനങ്ങൾ നടത്തി, പഠിച്ച പണി മാത്രം ചെയ്തില്ല. പത്ത് വർഷങ്ങൾക്കിപ്പുറം ഈ മേഖലയിലേക്ക് തിരിച്ചു വരുമ്പോൾ, അതായത് ഞാൻ ഞാൻ എന്തിനാ തിരിച്ചു വരുന്നത്? ഞാനൊരു എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലാണ് പ്ലാൻ ചെയ്തത്.
യെസ്.
പക്ഷേ ഇവിടെ എത്തുക, ഇത് സംസാരിക്കുക എന്നുള്ളത് എൻ്റെ നിയോഗമാണ്. എൻ്റെ കുഞ്ഞുനാളിലെ ആഗ്രഹമാണ് ഒരു എഴുത്തുകാരനാകണം, ഒരു പുസ്തകം എഴുതണം. ഇപ്പം എൻ്റെ ഒരിക്കൽ എൻ്റെ അമ്മ എൻ്റെ പി ടി എ മീറ്റിംഗ് വന്നപ്പോൾ ശ്രീധരൻ പിള്ള എന്ന് പറയുന്നത് ഞങ്ങളെ മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. എൻ്റെ അധ്യാപനമല്ല, എൻ്റെ ചേച്ചിയുടെ അധ്യാപകനാണ് പുള്ളി. ഞങ്ങൾ ഞാൻ എൽ പി എസിലോ യു പി എസിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. സാറിനോട് പറഞ്ഞു, സാറേ മരിച്ചുപോയി അദ്ദേഹം, സാറേ ഇവൻ്റെ കയ്യക്ഷരം വളരെ മോശമാണ്.
ഓ
പുള്ളി ഭയങ്കര വീട്ടിലൊക്കെ വരും, പെങ്ങളോടൊക്കെ വലിയ കാര്യമാണ്, എല്ലാ അന്നത്തെ അധ്യാപകരാണല്ലോ, ഇന്നത്തെ പോലെ അല്ലല്ലോ.
ശരി, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ പുള്ളിക്കാരി അമ്മ എടുത്ത് ഒരു പുസ്തകം എടുത്ത് തുറന്ന് വെച്ചിട്ട് പറഞ്ഞു, ഇത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകമാണ്. താഴെ അദ്ദേഹം സ്നേഹപൂർവ്വം വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലൊരു ലെറ്റർ ഉണ്ട്, നോക്കൂ ഇത്രയും മോശമല്ലല്ലോ അവൻ്റെ കയ്യക്ഷരം എന്ന് പറഞ്ഞു.
ആ
ഇനി മഹാത്മാഗാന്ധിയുടെ ഉണ്ട്, അത് ഇതിലും മോശമാണ്. അവ ഞാൻ ഞാൻ പറയുന്നത് അന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു എഴുത്തുകാരനാവണമെന്ന്.
അതൊരു ഇൻസൈറ്റ് മനസ്സിലായി. ഓക്കെ,
പക്ഷേ ഒരു പുസ്തകം പോയിട്ട് ഒരു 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 പത്രക്കുറിപ്പ് പോലും എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല.
മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ ഇപ്പോൾ ഒരു പുസ്തകം എഴുതി, അത് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്ത് അമൽ സുരേന്ദ്രൻ ട്വന്റി ഫോർ ന്യൂസിൽ ഇവിടെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ശ്രീകണ്ഠൻ നായർക്ക് ഒരു പുസ്തകം കൊടുക്കണം.
ആ ഓക്കെ,
ഒരിക്കലും ഈ സബ്ജക്ട് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് അല്ല അദ്ദേഹത്തിന്റെ രീതി വെച്ച്.
മനസ്സിലായി മനസ്സിലായി. അതെ,
ഞാൻ സ്നേഹപൂർവ്വം ശ്രീകണ്ഠൻ സാറിന് രോഹിത് എസ് രോഹിത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്ഥലം മേലിലാന്ന് എഴുതി.
യാ മനസ്സിലായി.
കാരണം അദ്ദേഹം ഞാൻ ഒരു നാട്ടുകാരനാണ്, പറഞ്ഞാൽ അറിയും അല്ലേ.
ഓക്കെ,
ഇത് കൊടുത്തു വിട്ടു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ സാറിനൊരു പുസ്തകം കൊടുത്തു വിട്ടിട്ടുണ്ട്, വിളിക്കുമ്പോൾ ഒന്ന് പറയണേന്ന് പറഞ്ഞു. പിറ്റേന്ന് അദ്ദേഹം എനിക്കൊരു വീഡിയോ അയച്ചു തരിക. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം, ശ്രീകണ്ഠൻ നായർ ഫ്ലോറിൽ വന്നിട്ട് എൻ്റെ പുസ്തകം എടുത്തിട്ട് രോഹിത് എസ് രോഹിത്തിന്റെ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്നൊരു പുസ്തകം മാർക്കറ്റിലെത്തിയിട്ടുണ്ട്.
ഓ
ഇത് വലിയ ചർച്ചാ വിഷയമാകേണ്ടുന്ന പുസ്തകമാണ്. രണ്ട് തരത്തിലുള്ള വാദങ്ങളുണ്ട്, വിമർശിക്കപ്പെടാനും വായിക്കാനും കഴിയട്ടെ എന്ന് പറഞ്ഞ ഒരു മിനിറ്റുള്ളൊരു വീഡിയോ ട്വന്റി ഫോറിൽ ഇതിനെക്കുറിച്ച് വന്നിരിക്കുന്നു.
യെസ്
അത് പ്രൗഡ് മൊമെന്റ് ആണ്. അത് അമൽ സുരേന്ദ്രനും അജിത്തേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാരോട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ പറയാണ്.
യെസ്
അപ്പോൾ ഇതിനൊക്കെ ഒരു സമയമുണ്ട്. മേ ബി ഞാനിത് കണക്ട് ചെയ്യുന്ന എവിടെയാ, എന്നോട് ജസീക്ക പറഞ്ഞ എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ആ സത്യം മനസ്സിലാക്കാനായിരിക്കും ഒരു പക്ഷേ ജസീക്ക വരുന്നു.
കറക്റ്റ്. യെസ്,
വർക്കലയിൽ ഇവർ ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ പുറകോട്ട്, എനിക്ക് പറയുന്നതിന് ഒരു മടിയില്ല.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ ഇടയ്ക്കൊരാളെ ഇരുത്തിയിട്ടാണ് ആ ഇന്റർവ്യൂ എടുത്തത്, വേറെ ആളെ വെച്ചിട്ടാണ് ഇന്റർവ്യൂ എടുത്തത്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ജസീക്കയ്ക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. എൻ്റെ വീട്ടിലെ സഹോദരിയുടെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നത്.
ആ
അപ്പോഴും ഇടയ്ക്ക് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളെ ഇരുത്തിയിട്ടുണ്ട്. അയാളുടെ ആവശ്യമില്ല. പുള്ളിക്കാരി പറയുന്നത് എനിക്കും ഞാൻ പറയുന്നത് പുള്ളിക്കാരിക്കും മനസ്സിലാവുന്നു, ഇത് പ്രേക്ഷകർക്കും മനസ്സിലാവുന്നു.
യെസ്,
പ്രേക്ഷകർ പറയാണ് ഇതിനെന്തിനാണ് ഒരു ട്രാൻസ്ലേറ്റർ ആവശ്യം, എനിക്കറിയാവുന്ന ഇംഗ്ലീഷിൽ പറയാണ്. കാരണം അന്ന് പുള്ളിക്കാരി എന്നോട് പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, രോഹിത്തിന്റെ മനസ്സിൽ എന്താണ് എൻ്റെ ആഗ്രഹം? ഞാൻ ഒരു ആഗ്രഹമുണ്ട്, ഒരു വലിയ പ്രൊജക്റ്റാണ്, എത്ര നാളുകൊണ്ട്?
ആ
ഞാൻ ഒരു എട്ട് വർഷം, നോ മൂന്ന് വർഷത്തിനുള്ളിൽ നടക്കുന്നു.
ഓ
അതിൻ്റെ ആദ്യത്തെ ഘട്ടം ഈ വരുന്ന പതിനേഴാം തീയതി ഒന്നാം തീയതി ഞങ്ങൾ തുടങ്ങും. Aback media twenty four into seven ലൈവിൽ യൂട്യൂബിൽ സ്ട്രീമിംഗ് ആരംഭിക്കുകയാണ്.
congratulation. വാ, ഗ്രേറ്റ്.
ഇതിനുശേഷം ഞങ്ങളിത് സാറ്റലൈറ്റിലേക്ക് മാറ്റാനുള്ള ഞാൻ ഇത് പറയണം തോന്നിയത് കൊണ്ടാണ് അങ്ങ് പറഞ്ഞു വന്ന ഇത്.
നടക്കും.
നൈറ്റ്.
അതാണ് ആ മിഷനാണ്. ആ മിഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയാണിത്.
യെസ്,
ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. രോഹിത് ഭായ് എന്നെ വിളിച്ചിരുന്നു ഒരു മൂന്നാല് മാസം മുമ്പ്.
എത്രയോ തവണ.
ഞാൻ അന്നേരം പറഞ്ഞത് പല ഒഴിവുകഴിവുകളാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യാം. മൂന്ന് വർഷമായിട്ട് ഞാൻ ധ്യാനാവസ്ഥയിലാണ്. എൻ്റെ സ്റ്റുഡിയോ റൂം എന്ന് പറയുന്ന പോലെ എൻ്റെ ധ്യാന റൂമിൽ നിന്ന് ഞാൻ പുറത്ത് പോകാറില്ല. പുറത്തിറങ്ങിയിട്ട് തന്നെ നിങ്ങളാണ് വിളിച്ചുണർത്തുന്നതെന്ന് വേണേൽ പറയാം.
ഓ, ഞാൻ ഞാൻ ആദ്യം സി
എന്നെ തുടർച്ചയായിട്ട് വിളിക്കുമ്പോൾ ഞാൻ ഓരോരുത്തർ ഈ ചാനലിൽ വരാനായിട്ട് ക്യൂ നിൽക്കുന്നു. ഞാൻ എനിക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ അന്നേരം ഓരോ ഒഴിവ് കഴിവുകളാണ് പറയുന്നത്. സത്യമാണ്, ഇതാണ് സത്യം.
സത്യം.
കാരണം ഞാൻ ഇറങ്ങാൻ സമയമായിട്ടില്ലായിരുന്നു. കാരണം കുറേയും കൂടെ ആർജിക്കേണ്ടതുണ്ടായിരുന്നു. എൻ്റെ വൈഫിനോട് ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ ഒരു സ്റ്റേറ്റ് വരും, ഒരു മനുഷ്യന് അത് ഉൾക്കൊള്ളാൻ പറ്റിയാൽ ചിലപ്പം ഫിനാൻഷ്യലി പോലും സ്ട്രൈക്ക് വന്നാൽ സഹോദരിയായിക്കൊണ്ട് രണ്ട് സഹോദരിമാരുണ്ട്, അവരോട് പറഞ്ഞത് മാനേജ് ചെയ്തോണം, എന്നെ ഉപദ്രവിച്ചേക്കരുത്, കാരണം ഞാൻ പോകുന്ന വേറെ റൂട്ടിലാണ്. എൻ്റെ വൈഫ് അത് അക്സെപ്റ്റ് ചെയ്ത് അത് ഉൾക്കൊണ്ട് അങ്ങനെ പോകാൻ ഒരു ഭാഗ്യം. അതാ അതാ പറഞ്ഞ സോൾ കണക്ട് ചെയ്തേക്കുന്ന അങ്ങനെ ആയതുകൊണ്ടാണ്. ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയേനെ.
യെസ്,
എന്നെ ഡിസ്റ്റർബ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഇത് റീബൂട്ടിങ് ആണ്, മൈൻഡ് ഓറ റീബൂട്ടിങ് ആയിരുന്നു ഇത്തവണ വന്നത്. ഇപ്പൊ ഇതുപോലും ഇന്ന് ഇന്ന് പോലും ഇത്
അതെ, ഞാൻ ഒരു പക്ഷേ ഞാൻ ആദ്യം വിളിച്ചതൊക്കെ മറന്നുപോയി എന്നുള്ളതാണ്.
അതാ
പിന്നീട് എന്നോട് രാഹുൽ എന്ന് പറയാണ്, പ്രദീപ് സാർ മൈൻഡ് ഓറ. ഞാൻ അതാരാ, ഞാൻ നമ്പർ അയച്ചിട്ടുണ്ടെന്ന് വിളിക്കണേ. ഞാൻ നമ്പർ എടുത്ത് ഡയൽ ചെയ്യുമ്പോൾ സാറിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് വിത്ത് ഫോട്ടോ ഒരു കിടക്കട്ടെ, അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴാണ് സാറ് പറഞ്ഞത് രോഹിത് എന്ന് പറഞ്ഞ ഫോൺ സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ റീകളക്ട് ചെയ്യും. ആ, ഞാൻ രണ്ടു മൂന്ന് തവണ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞ് മാറിപ്പോയ ആളാണ്.
യെസ് യെസ് ഞാൻ ഒഴിവാകുക. കാരണം എനിക്ക് അന്നേരം പുറത്തിറങ്ങാൻ എനിക്ക് ആയിട്ടില്ല, എനിക്ക് സംസാരിക്കാൻ. ഞാൻ ഇന്റർവ്യൂവിന്, ഇതെൻ്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്, എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
ഓ ഗ്രേറ്റ്.
അതാ പറഞ്ഞ അതിൻ്റെ സമയം ഇവിടെയായിരുന്നു എനിക്കിത് പറയേണ്ടത്. ഇനിയും ഒത്തിരി ഉണ്ട്.
അപ്പോൾ എന്നോട് ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ, അല്ലെങ്കിൽ എന്നോട് ഒരു എന്നോടൊരു സുഹൃത്ത് ചോദിച്ച കുറേ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് താങ്കൾ പറഞ്ഞത്.
ആ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ എന്നെ കൊണ്ട് പറയിച്ചതാവാം.
ആവാം. ഇതിന്റെ പല വേർഷൻസ് നമ്മൾ കേട്ടു, ഇനിയും കേട്ടുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ ആരാണ് എന്ന സത്യം മനസ്സിലാക്കാൻ ശങ്കരന് ശങ്കരാചാര്യർക്ക് പോലും സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ, ആരെ കൊണ്ടും സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഇതൊരു ഉത്തരം കിട്ടാത്ത സമസ്യയാണ്. അതിന്റെ പിന്നാലെ നമുക്ക് യാത്ര ചെയ്യാം.
ഞാൻ കേട്ടറിഞ്ഞ ഒരു സാധനം പറയാം.
ആ,
ഏഴ് തലം നിർമ്മാണം വരെ എല്ലാവരും, ഈ എട്ടാം ശരീരം എന്ന് പറഞ്ഞൊരു ശരീരമുണ്ട്, അതൊരു ഗർത്തമാണെന്ന് ഗുരു ഓഷോ പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്.
ഓക്കെ.
അതെന്താണെന്ന് കൂടുതലൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ അതിൻ്റെ അന്വേഷണത്തിലാണ്. ആ ഗർത്തം എവിടെയാണ്?
ഒരിക്കലും അതിന്റെ കാര്യത്തിലൊരു തീരുമാനമാകുമ്പോൾ നമുക്ക് ഇതേ ഫ്ലോറിൽ ഇരുന്ന് സംസാരിക്കാൻ കഴിയട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
Thank you very much.